അള്ളാഹു അവർക്ക് അങ്ങനെ കഴിവ് കൊടുക്കും. ആ കൊടുത്ത കഴിവിൽ നിന്ന് നമുക്ക് അവരോട് എന്തും ചോദിക്കാം. അള്ളാഹുവിനോട് ചോദിക്കുന്ന എന്തും അവരോട് ചോദിക്കാം. അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ അവർ അള്ളാഹു കൊടുത്ത കഴിവ് കൊണ്ട് നമ്മെ സഹായിക്കും എന്ന് തന്നെയാണ് സമസ്തയുടെ ആളുകൾ വാദിക്കാറുള്ളത്. അങ്ങനെ എന്തും ചോദിക്കാം, എന്ത് ചോദ്യത്തിനും മറുപടി ഉണ്ട് എന്നുള്ളത് പകര ബാപ്പൂട്ടി മുസ്ലിയാരിൽ നിന്ന് നമുക്കൊന്ന് കേൾക്കാം.
ഷെയ്ഖുന മതി ഇൻഷാ അല്ലാ. നമുക്ക് നമ്മളെല്ലാ കാര്യം വന്ന് പറഞ്ഞാൽ ഇവിടെ വന്ന് പറഞ്ഞാൽ അതവിടെ ഫത്ഹാകാതിരിക്കുകയില്ല. എന്ത് കാര്യമായാലും വേണ്ടിയില്ല, സാമ്പത്തികമായാലും വേണ്ടിയില്ല, ശാരീരികമായാലും വേണ്ടിയില്ല, മാനസികമായാലും വേണ്ടിയില്ല, എന്ത് കാര്യവും ഇവിടെ വന്ന് പറഞ്ഞാൽ ഫത്ഹാകും എന്നുള്ള കാര്യം യാതൊരു സംശയവുമില്ല. എത്ര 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 അനുഭവങ്ങൾ.
അദ്ദേഹത്തിന് ഒരുപാട് അനുഭവം ഉണ്ടായിട്ടുണ്ട്. എത്ര എത്ര അനുഭവങ്ങൾ, ഏത് വിഷയത്തിനും അതിലൊരു സംശയവുമില്ല എന്ന് പറഞ്ഞത്. ഏത് വിഷയത്തിന് ചോദിച്ചു കഴിഞ്ഞാലും അതിനൊക്കെ മറുപടി പറയാൻ, അതിനൊക്കെ ഉത്തരം നൽകാൻ, അതിനൊക്കെ സഹായിക്കുവാൻ അള്ളാഹു കൊടുത്ത കഴിവിൽ നിന്ന് മഹാന്മാർക്ക് കഴിയും എന്ന് തന്നെയാണ് സമസ്തക്കാർ വാദിക്കാറുള്ളത്. മനസ്സിലായല്ലോ? അപ്പോ ഈ വാദം ഒന്നുകൂടെ സ്ഥാപിക്കാൻ വേണ്ടി പകര ബാപ്പൂട്ടി മുസ്ലിയാർ പറഞ്ഞത്, പകര അഹ്സനി അദ്ദേഹം പറഞ്ഞത് CM മടവൂരുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടാണ്. അതേ CM മടവൂരുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് തന്നെ UK Majeed Musliyar സംസാരിക്കുന്ന ഒരു സംസാരം നമുക്കൊന്ന് കേൾക്കാം.
ഇന്നും മൗലിദൊക്കെ നിങ്ങൾ വായിക്കാറില്ലേ? ഇങ്ങനൊക്കെ എല്ലാത്തിനും കാണാനും കേൾക്കാനും അറിയാനും മാത്രമുള്ള പടച്ചവൻ്റെത് തന്നെയാണ്, പടച്ചവൻ തന്നെയാണോ എന്ന് തോന്നിപ്പോന്ന അത്രയും വലിയ പവർ അള്ളാഹുലേക്ക് ഈ സാധനം അള്ളാഹു നമുക്ക് തന്ന ഈ കൽബ് പ്രകാശിപ്പിച്ചെടുത്താൽ അങ്ങനെ ഉയരാനും വളരാനും കഴിയും.
ദിക്റിലും ഫിക്റിലുമായി ലയിച്ചങ്ങടുത്തപ്പോൾ ശൈഖുന നേടിയെടുത്ത പവറാണിത്. ഏത് ലോകത്ത് വെച്ച് വിളിച്ചാലും ആ വിളി കേൾക്കാനുള്ള പവർ, ഏത് ലോകത്ത് വെച്ച് വിളിച്ചാലും നൊടിയിട കൊണ്ട് അവരെ സഹായിക്കാനുള്ള കഴിവ്. വല്ലേ നിലത്തിനും എന്നെ വിളിപ്പോർപ്പ് വായ്കൂടാ ഉത്തീരം ചെയ്യും ഞാനെന്നോവർ. എത്ര ദൂരത്ത് വെച്ച് വിളിച്ചാലും അള്ളാഹുവിന് കേൾക്കാൻ കഴിയും. ഏത് നിലക്കുള്ള സഹായം വേണമെങ്കിലും അള്ളാഹുവിന് എത്തിക്കാൻ കഴിയുമെങ്കിൽ ആ ഒരു റഹ്മാനിയത്തിന്റെ കഴിവ് നേടിയ ഗൗസുൽ തങ്ങൾക്ക് അതേ റഹ്മാനിയത്തിന്റെ പവർ നേടിയ ശൈഖുന മടവൂർ ഓർക്ക് കഴിയുകയാണ്, ഖാജാ തങ്ങൾക്ക് കഴിയുകയാണ്, മഹാന്മാർക്ക് കഴിയുകയാണ്. ഈ നിലക്ക് പരിധിയില്ലാത്ത പവർ മഹാനവറുകൾ നേടി. അൽഹംദുലില്ലാ.
സഹോദരങ്ങളെ, അദ്ദേഹത്തിന്റെ സംസാരത്തിൽ നമുക്ക് കൃത്യമായി മനസ്സിലായി അങ്ങനെയുള്ള ഒരു കഴിവ് അവർ നേടിയെടുത്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ മറ്റൊരു സംസാരത്തിൽ പറയുന്നത് റഹ്മാനിയത്ത് നേടിയെടുത്തിട്ടുണ്ട് എന്ന്. അതുപോലെ തന്നെ വേറൊരു സംസാരത്തിൽ പറയുന്നത് എവിടെ നിന്ന് വിളിച്ചാലും എപ്പോൾ വിളിച്ചാലും എങ്ങനെ വിളിച്ചാലും അവർ കേൾക്കാനുള്ള കഴിവ് അവർക്കുണ്ട്, അവരത് നേടിയെടുത്തിട്ടുണ്ട്, ആ റഹ്മാനിയത്ത് നേടിയെടുത്തിട്ടുണ്ട്, ആ പവർ അവർ നേടിയെടുത്തിട്ടുണ്ട് എന്നൊക്കെ വ്യത്യസ്ത രീതിയിൽ അദ്ദേഹം അത് വാദിക്കുന്നത്, സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത്, ഒരുപാട് അനുഭവങ്ങളുണ്ട് എന്ന് പറയുന്നത് ഒക്കെ നമ്മൾ പല വീഡിയോകളിലായി കണ്ടതാണ്. ഇവിടെ CM സ്മരണിക എന്ന് പറയുന്ന അവരുടെ ഒരു പുസ്തകം അത് പരിശോധിക്കുമ്പോൾ കൃത്യമായി തന്നെ അതിൽ പറയുന്നുണ്ട് എന്താണ്, ഒരു ഖുദ്സിയായ ഹദീസിനെ വിശദീകരിച്ചുകൊണ്ടാണ് അവർ ആ രീതിയിലുള്ള ഒരു വാദം ഉന്നയിക്കുന്നത്. ഇവിടെ ദുർവ്യാഖ്യാനമാണ് നടക്കുന്നത്. എന്താണ് ഇവിടെ പറയുന്നത്? ഇഷ്ടദാസന്റെ കണ്ണും കാതും കയ്യും കാലും ഞാനാകുമെന്ന് അള്ളാഹു ഖുദ്സിയായ ഹദീസിലൂടെ പറഞ്ഞത് നേരത്തെ നാം മനസ്സിലാക്കിയിട്ടുണ്ട്. അള്ളാഹു കേൾക്കുന്നത് പോലെ കേൾക്കുകയും കാണുകയും പ്രവർത്തിക്കുകയും ചെയ്യുക എന്നാണ് ഇതിന്റെ വിവക്ഷ എന്ന് പണ്ഡിതന്മാർ വിവരിച്ചിട്ടുണ്ട്. അള്ളാഹു കാണുന്നത് പോലെ കാണാനും കേൾക്കാനും അറിയാനും ഇടപെടാനുള്ള കഴിവ് മഹാന്മാർക്കുണ്ട് എന്നാണ് ഈ ഹദീസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് ഇഷ്ടദാസന്റെ കണ്ണും കാതും കയ്യും കാലും ഞാനാകുമെന്ന് പറഞ്ഞാൽ അതിന്റെ ഉദ്ദേശം ഇതാണ്. ഇതേ കാര്യം തന്നെ ജീലാൻ എന്ന് പറയുന്ന പുസ്തകത്തിലും പറയുന്നുണ്ട്. എന്നിട്ട് അള്ളാഹു സഹായിക്കുന്നത് പോലെ സഹായിക്കാൻ മഹാന്മാർക്ക് കഴിയും എന്ന് തന്നെയാണ് വാദിക്കുന്നത്. ഇവിടെ നമ്മുടെ അബ്ദുള്ള ബാസിൽ പറഞ്ഞ ആ ഒരു വിഷയം എന്താണ്? കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായി ഇടപെടാൻ വേണ്ടി ഒരാളെ കൊണ്ടും കഴിയില്ല. അത് നിങ്ങൾക്ക് കൃത്യമായി ബോധ്യപ്പെടുത്തി തരാൻ പേരോട് അബ്ദുറഹ്മാൻ സഖാഫി ഒരു സംസാരം നടത്തിയിട്ടുണ്ട്. ആ സംസാരം ഒന്ന് കേൾക്കുമ്പോൾ നിങ്ങൾക്കത് ബോധ്യപ്പെടും.
കൊടുക്കുന്നവൻ അല്ലാഹുവാണ്, കൊടുക്കുന്നവൻ അല്ലാഹുവാണ്, തടയുന്നവൻ അല്ലാഹുവാണ്. അപ്പോൾ ഏതെങ്കിലും ഒരാൾ ബദരീങ്ങളെ എന്റെ രോഗം സുഖപ്പെടുത്തണേ എന്ന് പറഞ്ഞാൽ രോഗം സുഖപ്പെടുത്താൻ ബദരീങ്ങൾക്ക് കഴിയൂലല്ലോ. രോഗം സുഖപ്പെടുത്തുന്നവൻ അല്ലാഹു ആണല്ലോ. വൈദാ മരിൽതു ഫഹുവ യശ്ഫീൻ, രോഗമയാൽ സുഖപ്പെടുത്തുന്നവൻ അള്ളയാണെന്ന് ഖുർആൻ തന്നെ പഠിപ്പിച്ചില്ലേ? നമ്മൾക്ക് റസൂലുള്ളാഹി തന്നെ പഠിപ്പിച്ചില്ലേ? അല്ലാഹുമ്മ ഇന്നക അന്ത ശാഫി ലാ ശിഫാ ഇല്ലാ ശിഫാഉക്. അല്ലാഹുവേ, നീ മാത്രമാണ് രോഗം സുഖപ്പെടുത്തുന്നവൻ, നീയല്ലാതെ രോഗം സുഖപ്പെടുത്തുന്നവനില്ല.
കേട്ടില്ലേ സഹോദരങ്ങൾ, ഇവിടെ ബദരീങ്ങൾക്ക് പോലും രോഗം മാറ്റിക്കൊടുക്കുവാനുള്ള കഴിവ് ഇല്ല. രോഗം മാറ്റുന്നവൻ അള്ളാഹു മാത്രമാണ്. നിങ്ങൾക്ക് രോഗമുണ്ടായിക്കഴിഞ്ഞാൽ അതിന് ശിഫ നൽകേണ്ടവൻ അള്ളാഹു മാത്രമാണ് എന്നാണ് പേരോട് അബ്ദുറഹ്മാൻ സഖാഫി പറഞ്ഞത്. അദ്ദേഹത്തിന്റെ മറ്റൊരു സംസാരത്തിൽ പറയുന്നുണ്ട്, അങ്ങനെ ഒരു കഴിവ് ആർക്കും തന്നെ കൊടുത്തിട്ടില്ല, അങ്ങനെ വാദിക്കരുത്, കൊടുത്ത കഴിവിൽ നിന്ന് എന്ന് വാദിക്കരുത്.
അല്ലാഹു സുബ്ഹാനഹു വ തആലയാണ് എല്ലാം ഇവിടെ സൃഷ്ടിക്കുന്നവൻ. അത് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആശയമാണ്. മുഅ്തസിലത്തിന്റെ ആശയം, ഖദരിയ്യത്തിന്റെ ആശയം അങ്ങനെയല്ല. പിന്നെ പടച്ചവൻ കുറച്ച് കഴിവ് കൊടുത്തു വെച്ചിട്ടുണ്ട്, ആ കൊടുത്ത കഴിവ് കൊണ്ട് പ്രവർത്തിക്കുകയാണ് സൃഷ്ടികൾ എന്നാണ് ബിദ്അത്തുകാരുടെ ആശയം. എന്നാൽ ആ ബിദ്അത്തുകാരുടെ ആശയം കോപ്പിയടിച്ച കള്ളത്തരീഖത്തുകാർ അവർ ഇപ്പോഴും പലപ്പോഴും ചോദിക്കും, അല്ല കൊടുത്ത കഴിവ് കൊണ്ട് സഹായിക്കൂലേ? എന്ത് കൊടുത്ത കഴിവ്? അങ്ങനെ ഒരു കഴിവില്ല. അള്ളാഹു കൊടുക്കുന്ന കഴിവ് എന്ന് പറഞ്ഞ് പഠിക്കണം. അള്ളാഹു കൊടുക്കുന്ന കഴിവ്, അപ്പപ്പോൾ അള്ളാഹു കൊടുക്കുന്ന കഴിവ് അല്ലാതെ കൊടുത്തു വെച്ച കഴിവല്ല. അങ്ങനെ തെറ്റിദ്ധരിക്കരുത്. ഇത് ക്യാൻറ്റീനിൽ കൊണ്ടുവന്ന് ഇറക്കി വെച്ച ചരക്കൊന്നുമല്ല.
കൊടുക്കുന്ന കഴിവിൽ നിന്ന് എന്ന് വാദിക്കണം. അതും തെറ്റായ ഒരു വാദമാണ്. കൊടുക്കുന്ന കഴിവ് എന്താണ് ഈ കൊടുക്കുന്ന കഴിവ്? അള്ളാഹു കാണുന്നത് പോലെ കാണാനുള്ള കഴിവ് അള്ളാഹു കൊടുക്കുമോ? അപ്പോൾ അപ്പോൾ കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടോ? ആ വാദവും തെറ്റാണ്. അപ്പോൾ ഇവിടെ അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്, പേരോട് അബ്ദുറഹ്മാൻ സഖാഫി പറയുന്നത്, അങ്ങനെ ഒരു കഴിവ് കൊടുത്തിട്ടില്ല, രോഗം മാറ്റാനുള്ള കഴിവ് മഹാന്മാർക്ക് കൊടുത്തിട്ട് ആ രോഗം മാറ്റുന്നവൻ അള്ളാഹു മാത്രമാണ് എന്നാണ്. എന്നാൽ നേരത്തെ നമ്മൾ ജീലാൻ എന്ന പുസ്തകത്തെക്കുറിച്ചും അതുപോലെ തന്നെ CM സ്മരണിക എന്ന് പറയുന്ന പുസ്തകത്തിനെ കുറിച്ചും പറഞ്ഞല്ലോ. അതേ വാദം വേറൊരു മുസ്ലിയാർ വാദിക്കും, നമുക്കൊന്ന് കേൾക്കാം.
അവൻ ഇടപാട് നടത്തുന്ന കൈ ഞാനാകും. മഹാന്മാരൊക്കെ ഇതിന് വിശദീകരണം കൊടുത്തിട്ടുണ്ട്. ഇമാം റാസി റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ട്, കൈയും കാലും ഒക്കെ അള്ളാഹുവാകും, ചെവി അള്ളാഹുവാകും, കണ്ണ് അള്ളാഹുവാകുമെന്നെല്ലാം പറഞ്ഞാൽ യസ്മഉൽ ഖരീബ വൽ ബഈദ്, ദൂരപരിധികളില്ലാതെ കാണാനും കേൾക്കാനും ഇടപാട് നടത്താനും എത്ര വലിയ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളും നിസ്സാരമായി നടത്താനും അള്ളാഹു സുബ്ഹാനഹു വ തആല ആ മഹാന്, ആ പ്രവാചകന്, ആ വലിയന് കഴിവ് കൊടുക്കുമെന്നാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥമെന്ന് ബഹുമാനപ്പെട്ട ഇമാമുന റാസി റളിയല്ലാഹു അൻഹു പറയുന്നു. ഇപ്പൊ മുഹീദ്ദീൻ ശേഖനെ വിളിച്ചാൽ, ബഗ്ദാദിലുള്ള മുഹീദ്ദീൻ ശേഖനെ വിളിച്ചാൽ കേൾക്കുമോ എന്ന് പലരും ചോദിക്കും. കേൾക്കും. കാരണം വരിജിലഹുല്ലത്തി യംശി ബിഹാ, അവൻ്റെ കാല് ഞാനാകും, അവൻ നടക്കുന്ന കാല് ഞാനാകും. കാല് ആയാൽ പിന്നെ എന്തായിരിക്കും അവസ്ഥ? നമ്മൾ യാത്ര ചെയ്യാൻ വേണ്ടിയല്ല കാല് ഉപയോഗിക്കുന്നത്. അള്ളാഹു കാലാവെന്ന് പറഞ്ഞാൽ എന്തായിരിക്കും എൻ്റെ അവസ്ഥ? പെട്ടെന്ന് എത്താൻ പറ്റും, വിളിച്ചാൽ വിളിപ്പുറത്തെത്തും. എന്നെ വിളിച്ചോവർ ഒന്നും പേടിക്കണ്ട, അല്ലേ? എന്നെ വിളിച്ചോർക്ക് ഞാൻ ഷാഫി എന്നോവർ, ഞാൻ കാവലെന്നോവർ. അങ്ങനെയാണുള്ളത്. അപ്പം അള്ളാഹുവിൻ്റെ ഔലിയാക്കൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല എവിടുന്ന് വിളിച്ചാലും കാവൽ കൊടുക്കാനുള്ള കഴിവ് അവർക്ക് കൊടുത്തിട്ടുണ്ട്, കൊടുത്തിട്ടുണ്ട്, കൊടുത്തിട്ടുണ്ട്.
ഇവിടെ പിന്നെ സമസ്തയുടെ വാദം എന്താണ്, ഈ സമസ്തക്കാർ ഇത്ര കാലം പറഞ്ഞു വെച്ച വാദം എന്താണ് എന്ന് കൃത്യമാണ്. എന്നാൽ പേരോട് അബ്ദുറഹ്മാൻ സഖാഫി അതിൽ നിന്ന് വിഭിന്നമായ ഒരു വാദം ഉന്നയിച്ചിട്ടുണ്ട് എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമാണ്.